നമസ്കാരം. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെയും വേദനകളിലൂടെയും കടന്നുപോയി ഇനി എങ്ങോട്ട് എന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു നിമിഷത്തിലാണോ നിങ്ങൾ? നിങ്ങളനുഭവിച്ച ദുരിതങ്ങൾ, നിങ്ങളനുഭവിച്ച ഒറ്റപ്പെടൽ, ആരും മനസ്സിലാക്കാനില്ലാതെ പോയ സങ്കടങ്ങൾ, ഇതിനെല്ലാം ഒരു അറുതി വേണ്ടേ? വരാനിരിക്കുന്ന നല്ല കാലത്തെക്കുറിച്ച് അറിയണ്ടേ? നിങ്ങളുടെ ഉള്ളിലെ ആത്മവിശ്വാസം വീണ്ടെടുക്കാനും ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള ഒരു പുതിയ വെളിച്ചം നൽകാനും നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളറകളിലെ ഒരു രഹസ്യം വെളിപ്പെടുത്താനുമാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇത് പുരാതനമായ തൊടുകുറി ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഫലപ്രവചനമാണ്. നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ രണ്ട് ചിത്രങ്ങളുണ്ട്. ഒന്ന് വർണ്ണശബളമായ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതീകമായ ഒരു ചിത്രശലഭം. രണ്ട് ബുദ്ധിയുടെയും സംസാരശേഷിയുടെയും പ്രതീകമായ ഒരു തത്ത. നിങ്ങളുടെ കണ്ണുകൾ അടച്ച് ഒരു നിമിഷം നിങ്ങളുടെ മനസ്സിനോട് ചോദിക്കുക, ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതാണ് നിങ്ങളെ ഏറ്റവും ആകർഷിക്കുന്നത്? നിങ്ങളുടെ മനസ്സ് എന്തിലേക്കാണോ ആദ്യം ചായുന്നത്? ഒന്നു മാത്രം തിരഞ്ഞെടുക്കുക. നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. നിങ്ങളുടെ തിരഞ്ഞെടുപ്പ് അത് ചിത്രശലഭമായാലും തത്തയായാലും അത് നിങ്ങളുടെ ഭൂതകാലത്തെക്കുറിച്ചും വരാനിരിക്കുന്ന ഭാവിയെക്കുറിച്ചും ചിലതൊക്കെ പറയുന്നുണ്ട്. ആദ്യം നമുക്ക് ചിത്രശലഭത്തെ തിരഞ്ഞെടുത്തവരെക്കുറിച്ച് നോക്കാം. നിങ്ങൾ ചിത്രശലഭത്തെയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ വളരെ ആഴത്തിൽ ചിന്തിക്കുന്ന സെൻസിറ്റീവായ ഒരു വ്യക്തിയാണ്. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്കൊരു പ്രത്യേക കഴിവുണ്ട്. സ്വാതന്ത്ര്യം നിങ്ങൾ അത്രയധികം ഇഷ്ടപ്പെടുന്നു. ആരുടെയും നിയന്ത്രണങ്ങൾക്ക് കീഴിൽ ഒതുങ്ങിക്കൂടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇത്രയും മനോഹരമായ ഒരു മനസ്സിനുടമയായ നിങ്ങൾ അനുഭവിച്ച ദുരിതങ്ങൾ അത് ചെറുതല്ല. ഒരു ചിത്രശലഭം പുഴുവായി, പിന്നെ കൊക്കോണിനുള്ളിൽ ഒരുപാട് കാലം കഷ്ടപ്പെട്ട് ആ ഇരുണ്ട കൂടിനുള്ളിൽ ശ്വാസം മുട്ടി ഒടുവിലാണ് പുറത്തു വന്നത്. അതുപോലൊരു അവസ്ഥയിലൂടെയാണ് നിങ്ങളും കടന്നു പോകുന്നത്. നിങ്ങൾ സ്നേഹിച്ചവർ, നിങ്ങൾ വിശ്വസിച്ചവർ, അവർ നിങ്ങളെ മനസ്സിലാക്കാതെ പോയി. പലപ്പോഴും സ്വന്തം വീട്ടിൽ പോലും നിങ്ങൾ ഒറ്റയ്ക്കായതുപോലെ തോന്നിയിട്ടുണ്ട്. സാമ്പത്തികമായി നിങ്ങൾ ഒരുപാട് ഞെരുക്കങ്ങൾ അനുഭവിച്ചു. അർഹതപ്പെട്ട പലതും കൈവെള്ളയിൽ നിന്ന് തട്ടിത്തെറിച്ചു പോകുന്നത് നിങ്ങൾ നിസ്സഹായരായി നോക്കി നിന്നിട്ടുണ്ട്. എൻ്റെ ജീവിതം മാത്രം എന്തേ ഇങ്ങനെ, എനിക്കെന്താ ഒരു സന്തോഷമില്ലാത്തത് എന്ന് പലപ്പോഴും കണ്ണുകളടച്ച് ഈശ്വരനോട് ചോദിക്കാത്ത ദിവസങ്ങൾ നിങ്ങൾക്ക് കുറവായിരിക്കും.
നിങ്ങളുടെ മനസ്സ് പലതവണ തകർന്നു പോയിട്ടുണ്ട്. പലരും നിങ്ങളെ ചതിച്ചു, വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചു. എന്നാൽ ഞാൻ നിങ്ങളോട് ഒരു സന്തോഷ വാർത്ത പറയട്ടെ. ആ കൊക്കൂണിനുള്ളിൽ വാസം അവസാനിക്കാറായി. നിങ്ങൾ ആ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരാൻ സമയമായി. നിങ്ങൾ അനുഭവിച്ച സങ്കടങ്ങൾക്കുള്ള പ്രതിഫലം ഈശ്വരൻ തരാൻ പോവുകയാണ്. വരാനിരിക്കുന്ന ദിവസങ്ങൾ നിങ്ങളുടേതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വന്നു ചേരാൻ പോകുന്നു. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾക്ക് വലിയൊരു അയവ് വരും. പുതിയ വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കും. അത് പുതിയ ജോലിയാകാം, അല്ലെങ്കിൽ സ്വന്തമായ ഒരു സംരംഭമാകാം. നിങ്ങളെ അലട്ടിയിരുന്ന അല്ലെങ്കിൽ നിങ്ങളെ തളച്ചിട്ടിരുന്ന ബന്ധനങ്ങളിൽ നിന്ന് നിങ്ങൾ മോചിതരാകും. നിങ്ങളുടെ വില മറ്റുള്ളവർ മനസ്സിലാക്കും. മനസ്സമാധാനം എന്താണെന്ന് നിങ്ങൾ അനുഭവിച്ചറിയാൻ പോകുന്നതേയുള്ളൂ. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജീവിതം, ഒരു യാത്ര, ഒരു വീട് നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയാൻ പോകുന്നു. നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു പരിഹാരം ക്ഷമയാണ്. അതുപോലെ വെള്ളിയാഴ്ചകളിൽ അടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിലോ മഹാലക്ഷ്മി ക്ഷേത്രത്തിലോ ഒരു നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതം ഐശ്വര്യപൂർണമാകും. നിങ്ങളുടെ ദുരിതകാലം കഴിഞ്ഞിരിക്കുന്നു. ഇനി വരാനുള്ള സമയം ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാനുള്ളതാണ്. ഞാനീ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ? ചിത്രശലഭത്തെ തിരഞ്ഞെടുത്തവരുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ, ഇത് എൻ്റെ കഥയായി തോന്നുന്നു എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇത് ശരിയാണ് എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. ഇനി നമുക്കറിയാം തത്തമ്മയെ തിരഞ്ഞെടുത്തവരെക്കുറിച്ച്. നിങ്ങൾ തിരഞ്ഞെടുത്തത് തത്തമ്മയാണ് എങ്കിൽ നിങ്ങൾ വളരെ ബുദ്ധിശാലിയും കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിക്കാൻ കഴിവുള്ളയാളുമാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി നിങ്ങളുടെ സംസാരമാണ്, നിങ്ങളുടെ വാക്കുകളാണ്. അറിവ് നേടാൻ നിങ്ങൾക്ക് എപ്പോഴും താല്പര്യമാണ്. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ ആളുകൾ ഇഷ്ടപ്പെടും. പക്ഷേ നിങ്ങളുടെ ഈ കഴിവും ബുദ്ധിയും തന്നെയാണ് പലപ്പോഴും ദുരിതങ്ങൾ കൊണ്ടുവരുന്നത്. നിങ്ങൾ അനുഭവിച്ച ദുരിതങ്ങൾ എന്തെന്നാൽ നിങ്ങളുടെ കഴിവിനൊത്തുള്ള അംഗീകാരം നിങ്ങൾക്കിതുവരെ ലഭിച്ചിട്ടില്ല. എല്ലാം ഉണ്ടായിട്ടും എന്തോ ഒരു കുറവ് എന്ന ചിന്ത നിങ്ങളെ പലപ്പോഴും അലട്ടിയിട്ടുണ്ട്. പലപ്പോഴും നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവർ തെറ്റിദ്ധരിച്ചു. നിങ്ങൾ നല്ലതുദ്ദേശിച്ച് പറഞ്ഞ കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് ശത്രുക്കളെ ഉണ്ടാക്കി. നിങ്ങൾക്കൊരുപാട് കഴിവുകളുണ്ട്, പക്ഷേ അത് എവിടെ എങ്ങനെ ഉപയോഗിക്കണമെന്നറിയാതെ നിങ്ങൾ പലപ്പോഴും ആശയക്കുഴപ്പത്തിലായി. സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാകുമ്പോഴും മനസ്സമാധാനം മാത്രം കിട്ടാതെ പോയി. ചിലർ നിങ്ങളെ ഒരുപാട് ഉപയോഗിച്ച ശേഷം തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞ വാക്കുകൾ നിങ്ങൾക്കെതിരെ തന്നെ ആയുധമായി മാറിയിട്ടുണ്ട്. ഒന്നും മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പലതവണ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ഒരുപാട് കാലമായി ചില കാര്യങ്ങൾക്കായി ശ്രമിക്കുന്നു, പക്ഷേ അവസാന നിമിഷം അത് കൈവിട്ടു പോകുന്നു.
ചില നിയമപരമായ തടസ്സങ്ങൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായ തടസ്സങ്ങൾ നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. എന്നാൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള സന്തോഷ വാർത്ത ഇതാണ്. തടസ്സങ്ങളുടെ കാലം കഴിയാൻ പോകുന്നു. വരാനിരിക്കുന്നത് നിങ്ങളുടെ വാക്കുകൾക്ക് വില കിട്ടുന്ന കാലമാണ്. നിങ്ങളുടെ ബുദ്ധിയും കഴിവും ലോകം തിരിച്ചറിയാൻ പോകുന്നു. നിങ്ങൾ ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് അവിടെ നിങ്ങൾക്ക് അർഹിക്കുന്ന സ്ഥാനക്കയറ്റമോ അംഗീകാരമോ നിങ്ങളെ തേടിയെത്തും. വിദ്യാർത്ഥികളാണെങ്കിൽ ഉന്നത വിജയം നിങ്ങളെ കാത്തിരിക്കുന്നു. തടസ്സപ്പെട്ടു കിടന്നിരുന്ന നിയമപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്കനുകൂലമായ ഒരു തീരുമാനം നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ ഉപദേശവും വാക്കും കേൾക്കാൻ ആളുകൾ വരും. നിങ്ങളെ നയിക്കാനോ പഠിപ്പിക്കാനോ ഉള്ള ഒരു അവസരം നിങ്ങളെ തേടി വരും. സാമ്പത്തികമായി വലിയൊരു സ്ഥിരത കൈവരാൻ പോകുന്നു തത്തമ്മയെ തിരഞ്ഞെടുത്തവർക്ക്. നിങ്ങൾക്കുള്ള പരിഹാരം നിങ്ങളുടെ നാവ് തന്നെയാണ്. ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ ദർശനം നടത്തുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും അല്ലെങ്കിൽ കേൾക്കുന്നതും നിങ്ങളുടെ ബുദ്ധിക്കും വാക്കിനും ശക്തി നൽകും. നിങ്ങളുടെ തടസ്സങ്ങൾ മാറും. ആത്മവിശ്വാസത്തോടു കൂടി സംസാരിക്കുക. നിങ്ങളുടെ കഴിവുകളെ വിശ്വസിക്കുക. വിജയം നിങ്ങളുടേതാണ്. നിങ്ങൾ ചിത്രശലഭത്തെ തിരഞ്ഞെടുത്താലും തത്തയെ തിരഞ്ഞെടുത്താലും ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ അനുഭവിച്ച ദുരിതങ്ങളുടെ ഭാണ്ഡം താഴെ വയ്ക്കാൻ സമയമായിരിക്കുന്നു. ഈശ്വരൻ നിങ്ങൾക്ക് വേണ്ടി പുതിയ വഴികൾ തുറന്നിട്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഭൂതകാലം ഒരു പാഠമായിരുന്നു, പക്ഷേ നിങ്ങളുടെ ഭാവി ശോഭനമാണ്. ഈ വാക്കുകൾ നിങ്ങൾക്ക് ആത്മവിശ്വാസവും ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള പ്രചോദനവും നൽകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങളുടെ തിരഞ്ഞെടുപ്പ് കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചിത്രശലഭത്തെ തിരഞ്ഞെടുത്തവരാണെങ്കിലും തത്തയെ തിരഞ്ഞെടുത്തവരാണ് എങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഉണ്ടായിട്ടുണ്ട് എന്നൊന്ന് പറയണേ. നിങ്ങൾ തിരഞ്ഞെടുത്ത് ഏതായാലും കമൻറ്റ് ബോക്സിലൊന്ന് കുറിച്ച് കുറിച്ചേക്കണേ. നന്ദി, നമസ്കാരം.